Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
എഴുപുന്ന വർക്ക്ഷോപ്പിൽ നിന്ന് ബൈക്ക് മോഷണം നടത്തിയ സംഘത്തെ പോലീസ് പിടികൂടി. എഴുപുന്ന പാറായി കവലയിലെ വർക്ക്ഷോപ്പിൽ നിന്ന് ബൈക്ക് മോഷണം നടത്തിയ സംഘത്തെ അരൂർ പോലീസ് പിടികൂടി. കൊച്ചി പണിക്കത്തോട് അഷ്കർ 46, പള്ളുരുത്തി കണ്ടോത്ത് ചനിവീട്ടിൽ ബൈജു 46 എന്നിവരെയാണ് അരൂർ പോലീസ് പിന്തുടർന്ന് പിടികൂടിയത്. മോഷണം, മയക്കുമരുന്ന്, അടിപിടി കേസുകളിൽ ഒട്ടേറെ പോലീസ് സ്റ്റേഷനുകളിൽ ഇവർക്കെതിരെ കേസുണ്ട്. ജയിൽ ശിക്ഷ അനുഭവിച്ച പശ്ചിമ കൊച്ചി സ്വദേശി അഷ്കറിനെയും പള്ളുരുത്തി സ്വദേശി ബൈജുവിനെയും അരൂർ പോലീസ് കണ്ണമാലി കളത്രയിൽ നിന്നുമാണ് സാഹസികമായി പിടികൂടിയത്. കഴിഞ്ഞ 24-ാം തീയതി രാത്രിയാണ് രണ്ടംഗ സംഘം എഴുപുന്നയിൽ നിന്നും ബൈക്ക് മോഷണം നടത്തുന്നത്. അരൂർ പോലീസ് അന്വേഷണം തുടങ്ങിയെങ്കിലും ഒരു തുമ്പ് പോലും ലഭിച്ചില്ല. തുടർന്ന് സിവിൽ പോലീസ് ഓഫീസർമാരായ ടി നിതീഷ് മോനും പി എ റിയാസും ചേർന്ന് 2 ദിവസമെടുത്ത് 100-ഓളം CCTV camera ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് മോഷ്ടാക്കളെ കണ്ടുപിടിച്ചത്. സബ് ഇൻസ്പെക്ടർമാരായ എസ് ഗീതുമോൾ, വി എ അബീഷ്, സിവിൽ പോലീസ് ഓഫീസർമാരായ ടി നിതീഷ് മോൻ, പി എ റിയാസ്, അമൽ പ്രകാശ്, ശരത് എന്നിവരാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News bureau, Kochi.